അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം.
ആ കാലത്ത് ഹെരോദാ രാജാവ് സഭയിൽ ചിലരെ പീഡിപ്പിക്കേണ്ടതിനു കൈനീട്ടി. യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ അവൻ വാൾ കൊണ്ട് കൊന്നു. അത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ട് അവൻ പത്രോസിനെയും പിടിച്ചു. അപ്പോൾ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളായിരുന്നു.
ഹല്ലേലൂയ. പത്രോസിനെയും പിടിച്ചു. മതി. ഹേരോദാവെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവൻ്റെ കുടുംബം മുഴുവൻ കൊലപാതകനാണ്. അവൻ്റെ സ്വന്തം 3 മക്കളെ അവൻ വെട്ടിക്കൊന്നതാ. സ്വന്തം മക്കളെ. കാര്യം രാജ്യത്വമായിട്ട് വരുമ്പോൾ ഇനി മക്കൾ കയറി സിംഹാസനത്തിൽ കയറാതിരിക്കാൻ വേണ്ടി സ്വന്തം 3 മക്കളെ വെട്ടിക്കൊന്നു. അവൻ്റെ കാര്യം സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ അവനൊരു ഭക്തൻ്റെ, ദൈവം അയച്ച ഒരു വിശുദ്ധൻ്റെ തലവെട്ടാൻ ഓർഡർ കൊടുത്തു. അവൻ്റെ വല്യപ്പനാ കേട്ടോ, കേട്ടോ, പറഞ്ഞു കേട്ടോ. അതാരാ? അതാരാ? സ്നാപക യോഹന്നാൻ. എന്തോ വിളിച്ചു പറഞ്ഞ എന്തുവാ? വിളിച്ചു പറഞ്ഞ എന്തുവാ? തലവെട്ടാൻ കാര്യം എന്തുവാ? നിങ്ങൾക്കൊന്നും അനക്കൊന്നുമില്ല, ഇതൊന്നും ബൈബിളൊന്നും അറിയത്തില്ലയോ? ഹേരോദാവ് കൽപ്പന കൊടുത്തത് സ്നാപകയോഹന്നാന്റെ തലവെട്ടാൻ ഒറ്റ കാര്യം പറഞ്ഞോട്ടോ. സ്നാപകയോഹന്നാൻ വാ തുറന്ന് ഉള്ളത് വിളിച്ചു പറയും. വാ തുറന്ന്, ആ എടാ നീ നിന്റെ സഹോദരന്റെ ഭാര്യയെ ഭാര്യയായി വെച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായോ? കൈ കൊടുത്തെന്ന് പറഞ്ഞാട്ട് ഉള്ളത് പറയണമെന്ന് പറഞ്ഞാട്ട്. നമ്മളായിരുന്നെങ്കിൽ പറഞ്ഞതിനെ കുറ്റം പറഞ്ഞു. സത്യം വിളിച്ചു പറയണം. സ്നാപകയോഹന്നാൻ വിളിച്ചു പറഞ്ഞു, ഇത് പാപമാ, ഇത് തെറ്റാ. സഹോദരന്റെ ഭാര്യയെ നീ ഭാര്യയായി വെച്ചോണ്ടിരിക്കുന്നത് തെറ്റാ. ഈ സഹോദരന്റെ ഭാര്യ മാത്രം പോരാ, സഹോദരന്റെ ഭാര്യയുടെ മോളും കൂടെ വേണം. എന്തായാലും ഒരു നൃത്തമൊക്കെ അല്ലേ? ശരിയാണോ? ഉറച്ചു പറ. നിങ്ങളാരെങ്കിലും നൃത്തം കണ്ടിട്ടുണ്ടോ? ഇത് നിങ്ങൾ ചോദിക്കുന്നു. ഹേരോദാവ് കണ്ടിട്ടുണ്ടോ? ചിരിക്കുക. ഞാനിതൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ഇത് ബൈബിള് ഭാഷയല്ലേ ഞാൻ പറയുന്നേ? ഡ്രമ്മുമൊക്കെ കൊട്ടി സകല ചിഞ്ചിലവും ഉപകരണങ്ങളും ഒക്കെ ഉപയോഗിച്ച് അവളെ മനോഹരമായി ഡാൻസ് ചെയ്തു. അങ്ങോട്ട് ഡാൻസ് ചെയ്തു, തിരിഞ്ഞു നിന്ന് ഡാൻസ് ചെയ്തു, കറങ്ങി ഡാൻസ് ചെയ്തു, ചുറ്റി ഡാൻസ് ചെയ്തു. അത് കഴിഞ്ഞപ്പം അവൻ്റെ ഉള്ളി ഭയങ്കര സന്തോഷമായി. നിനക്കെന്താ വേണ്ടേ ഒരു പെണ്ണിൻ്റെ ഡാൻസിന്?
ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഒരു പെണ്ണിൻ്റെ ഒരു പെങ്കൊച്ചിൻ്റെ ഡാൻസിന് നിനക്കെന്തോ വേണ്ട, അമ്മ പറഞ്ഞു കൊടുത്തു, ചെവി പറഞ്ഞു കൊടുത്തു. ഇല്ല, അവൻ വിളിച്ചു പറയുന്നവനുണ്ടല്ലോ, അവൻ്റെ തല, എടാ ആരുടെ തല വെട്ടിയാലും ആരുടെ നാക്ക് വെട്ടിയാലും പറയേണ്ടതെല്ലാം വിളിച്ചു പറയും. പറയുന്ന കാര്യം മനസ്സിലാകുന്നുണ്ടോ? പറയുന്നവനല്ല കുറവ്, അത് ചെയ്തവനാ കുറവ്. ഒന്നും കൂടെ പറഞ്ഞു, ഉള്ളത് വിളിച്ചു പറയണം. തല പോയാലും, ഒന്ന് പറഞ്ഞേ, തല പോയാലും കേട്ടോ, പറഞ്ഞു കേട്ടോ, ഇതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. തല പോയാലും, തലയില്ലെങ്കിൽ എന്തിനു കൊള്ളാമെന്നായിരിക്കും. തല പോയാലും എന്ത് ചെയ്യണം? ഉള്ളത് വിളിച്ചു പറയണം. അത് കഴിഞ്ഞപ്പോൾ യേശുവിൻ്റെ ജനനസമയം 2 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളെ മുഴുവൻ കൊന്നുകളയാനായിട്ട് ഓർഡർ ഇട്ടത് ഇവനാ. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ വെട്ടുകൊണ്ട് മരിച്ചു. പറയുന്ന മനസ്സിലാകുന്നുണ്ടോ? അതൊന്നും അവനൊരു വിഷയമേ അല്ല. അവന് കൊലപാതകം എന്ന് പറയുന്നൊരു വിഷയമല്ല. എൻ്റെ കുടുംബത്തിൽ തന്നെ കൊല്ലും കൊലപാതകമാണ്. അതിൻ്റെ അടുത്ത വന്ന തലമുറയാണ് ഹേരോദാവ് സെക്കൻഡാണിത്. യേശുവിൻ്റെ മരണം കഴിഞ്ഞ് ഏതാണ്ട് ഒരു 10-12 വർഷത്തിന് ശേഷമാണ് പത്രോസിനെ പിടിച്ച് ചങ്ങലയ്ക്കകത്തിട്ടിരിക്കുന്നത്. അവൻ വെട്ടുമെന്ന് പറഞ്ഞാൽ വെട്ടിയിരിക്കും. പറയുന്ന കാര്യം മനസ്സിലായോ? വെട്ടുമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഒരാളെ വെട്ടി. പത്രോസ് കിടക്കുമ്പം പക്ഷെ പത്രോസ് നല്ല ചങ്ങലയ്ക്കകത്ത് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. അതാ ഇന്ന് മുമ്പേ പറഞ്ഞ പോലെ ദിവ്യ സമാധാനം. സകല ബുദ്ധിയെയും, എന്താ സകല ബുദ്ധി എന്ന് പറയുന്നത്? നമ്മുടെ ഈ തലച്ചോറിനകത്ത് എന്തെല്ലാം ഉണ്ടെന്നറിയോ? എന്തെല്ലാം ഓർമ്മകളുണ്ട്. തലയിലോട്ടൊന്ന് കൈവച്ചേ, അയ്യോ എന്തെല്ലാം ഓർമ്മകളുണ്ട്, എന്തെല്ലാം മറക്കാത്ത വൈരാഗ്യങ്ങൾ ഇരിപ്പുണ്ട്. അത് തലയ്ക്ക് ശരിക്കും ഒരടി കിട്ടിയതെല്ലാം പോകും. നല്ല സുഖമായിട്ട് കിടന്ന് നിങ്ങളാണെങ്കിൽ ഉറങ്ങും, എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കും. സമയം നോക്കി ഇത് നോക്കി, എപ്പോഴാ വെട്ടുന്നേ, എപ്പോഴാ നിൽക്കുന്നത്, ഇടയ്ക്ക് അങ്ങ് നിലവിളിച്ച് കരയും. അത് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നുകൊണ്ട് കൂവും, ഇതെന്താ ഈ മനുഷ്യനൊന്നും ചെയ്യാതെ സുഖമായിട്ട് കിടന്നുറങ്ങാവുന്നേ? അത് യേശുവിനെ കണ്ടു പഠിക്കണം. ചുഴലിക്കാറ്റിന് നടുവിൽ സുഖമായി കിടന്നുറങ്ങാൻ എൻ്റെ യേശുവിന് പറ്റും. കർത്താവിനെ ക്രൂശീകരിക്കാൻ കൊണ്ടുപോയപ്പോൾ അയ്യോ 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 അയ്യോ, എന്നെ പിടിക്കുന്നേ, എന്നെ അടിക്കുന്നേ, എന്നെ ചുറ്റിക്കൊണ്ട് വെട്ടുന്നേ, സ്വത്രവൻ്റെ ആണി അടിക്കുന്നേ, ഒരു വാക്ക് മിണ്ടാതിരുന്നു.
അറുപ്പാൻ കൊണ്ടുപോകുന്ന ആ മിണ്ടാതെ അറുപ്പാൻ കൊണ്ടുവന്ന ആടിനെ കൊണ്ടുപോയതുപോലെ ഒരക്ഷരം പോലും ഉരിയാടാതെ മിണ്ടാതിരുന്നു. പറയുന്ന വല്ല മനസ്സിലാകുന്നുണ്ടോ? അതെല്ലാം ചെയ്യാവുന്നതെല്ലാം ചെയ്തോടാ, വലിയ ആണിയെടുത്ത് അടിക്കടാ, ചെയ്യാവുന്നത് മനസ്സുകൊണ്ട് ഇങ്ങനെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നു. മൊത്തം ചെയ്യാവുന്നതെല്ലാം ചെയ്തു. മൊത്തം ചെയ്യാവുന്ന ഒരു വാക്ക് പോലും ഉച്ചരിച്ചില്ല. ഏത് സുനാമിക്കകത്തും സുഖമായിട്ട് കിടന്നുറങ്ങും. അന്നേരം കർത്താവ് പറഞ്ഞ്, എൻ്റെ സമാധാനമാണ് ഞാൻ തരുന്നത്. MLAയുടെയോ മന്ത്രിയുടെയോ അവരുടെ വാക്കുകളൊന്നുമല്ല, എൻ്റെ സമാധാനം ഞാൻ നിനക്ക് തന്നേച്ചു പോകുന്നു. എന്ന് കൈ കൊടുത്ത് ചോദിച്ചാട്ടോ, ഈ സമാധാനം വേണമെന്ന് ചോദിച്ചാട്ടോ, ഇത് നിനക്ക് ചിലപ്പം പ്രയോജനപ്പെടും. പ്രശ്നത്തിൻ്റെ നടുവിൽ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ, ICUവിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ, കോടതിയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ, ഹാലേലൂയ സ്തോത്രം. ഞാൻ യൂട്യൂബിൽ കൂടെ പ്രസംഗിക്കുകയല്ലേ, അന്നേരം സ്തോത്രം ഹാലേലൂയ, മോൻ സബ് ജയിലിലോ സെൻട്രൽ ജയിലിലോ കിടക്കുമ്പോഴും അമ്മ മാതാവ്, പിതാവേ മാതാവേ, നിനക്കൊരു ദിവ്യമായ സമാധാനം തരാൻ എൻ്റെ ദൈവം ശക്തനാ.